وإلى حضرة النبي صلى الله عليه وسلم وعلى آله وصحبه أجمعين. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. അള്ളാഹുവേ, ഞങ്ങൾക്ക് നീ ബർക്കത്ത് ചൊരിയണേ പടച്ചവനെ. ഞങ്ങളെ മജ്ലിസിലുള്ളവർക്ക് ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. ഞങ്ങളെ മജ്ലിസ് കേൾക്കുന്നവർക്ക് ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. പടച്ചവനെ, എല്ലാവിധ അനുഗ്രഹങ്ങളുടെയും ഉടമകളാക്കി ഞങ്ങളെ മാറ്റണേ പടച്ചവനെ. ആപത്തുകളെ തൊട്ട് നമ്മളെ രക്ഷപ്പെടുത്തണേ അല്ലാഹ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ കടന്നു പോകുന്ന മാസം പരിശുദ്ധമാക്കപ്പെട്ട ശവ്വാൽ മാസമാണ്. ശവ്വാൽ മാസത്തിലാണ് അതിന്റെ ശ്രേഷ്ഠമായ രാവുകളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അള്ളാഹു നമുക്കൊക്കെ ബർക്കത്ത് ചെയ്യുമാറാകട്ടെ. വളരെ മനോഹരമായ ശ്രേഷ്ഠമാക്കപ്പെട്ട രാവുകളിലൂടെയാണ്, ശവ്വാലിന്റെ രാവുകളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഖാലിഖായ റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ അള്ളാഹു ബർക്കത്ത് ചെയ്യുമാറാകട്ടെ. ഈ മാസത്തിന്റെ പവിത്രതയെ കാത്തു സൂക്ഷിക്കാനും ഈ മാസത്തിൽ അള്ളാഹു തആല എന്തെല്ലാം അനുഗ്രഹങ്ങൾ അവന്റെ അടിയാറുകൾക്ക് നൽകപ്പെടുന്നു, അനുഗ്രഹങ്ങളെല്ലാം അള്ളാഹു നമുക്ക് നൽകപ്പെടുമാറാകട്ടെ. ആമീൻ. കുറച്ച് ദിക്ർ നമുക്ക് ചെല്ലാം. ഈ മാസത്തിന്റെ പോരിശേർന്നുകൊണ്ട് തന്നെ വളരെയധികം പുണ്യമാക്കപ്പെട്ട, വളരെയധികം കൂലിയുള്ള, വളരെയധികം മഹത്വമുള്ള ഒരു ദിക്ർ നമുക്ക് കുറച്ച് ചെല്ലാം. അല്ലാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു ഇഷ്ടമുള്ള ഒരു ദിക്റാണ് ഞാൻ ഈ ചെല്ലാൻ പോകുന്ന ദിക്ർ. നമുക്ക് ഒരുമിച്ച് ചെല്ലാം. അല്ലാഹു ധാരാളം പുണ്യങ്ങൾ നൽകുന്നതാണ്. ഈ പവിത്രമാക്കപ്പെട്ട മാസത്തിൽ അല്ലാഹു ഖൈറുകൾ നമുക്ക് നൽകുമാറാകട്ടെ. ആമീൻ. കുറച്ച് ദിക്ർ നമുക്ക് ചെല്ലാം. جددوا إيمانكم ونوروا قلوبكم وزينوا ألسنتكم بقول لا إله إلا الله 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 ലാ ഇലാഹ ഇല്ലല്ലാഹ് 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 ലാ ഇലാഹ ഇല്ലല്ലാഹ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്ക് ഇനി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത് നല്ല ഒരു ദിക്റാണ്. ഈ ദിക്ർ എന്ന് പറഞ്ഞാൽ ധാരാളം രോഗങ്ങൾ അല്ലാഹു ശിഫയാക്കുന്ന ഒരു ദിക്റാണ്. ഒരുപാട് രോഗങ്ങളെ അല്ലാഹു നമ്മളെ രക്ഷപ്പെടുത്തുന്ന ഒരു ദിക്റാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. വളരെയധികം പുണ്യമുള്ള ഒരു ദിക്ർ. അല്ലാഹു ദിക്ർ ചെല്ലാനുള്ള ഭാഗ്യം നൽകട്ടെ. തൊണ്ണൂറ്റൊമ്പത് രോഗങ്ങൾക്ക് ഇത് ശിക്ഷയാണ്. അതിൽ ഏറ്റവും കുറഞ്ഞത് ഏറ്റവും കുറഞ്ഞ അസുഖം നമുക്കുള്ള ടെൻഷനുകളെല്ലാം മാറ്റുന്നതാണ്. ചിലർക്ക് ടെൻഷൻ ഓവറായി എന്തെല്ലാം ചെയ്യാറുണ്ട്, ചില ആത്മഹത്യ ചെയ്യാറുണ്ട്, ചിലർ പല അവരുടെ ജീവിതം എങ്ങനെയൊക്കെ നശിപ്പിക്കാൻ പറ്റും അങ്ങനെ നശിപ്പിക്കാറുണ്ട്. അള്ളാഹു നമുക്ക് കാക്കുമാറാകട്ടെ. പടച്ചവൻ അതിനെ തൊട്ട് രക്ഷപ്പെടുത്തുമാറാകട്ടെ. മനസ്സിനൊരു സന്തോഷം തരുന്ന ദിക്റാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. അപ്പൊ ഒരുപാട് രോഗങ്ങൾക്ക് ശിഫയാണ്. അതിലുള്ള അതിലുള്ള ഏറ്റവും കുറഞ്ഞത് എന്താണ്? നമ്മുടെ ടെൻഷനുകൾ മാറും, വിഷമങ്ങളും പ്രയാസങ്ങളൊക്കെ അല്ലാഹു മാറ്റും. അതുപോലെ സമ്പത്തിന്റെ വഴികൾ അല്ലാഹു തുറന്നു തരും, അനുഗ്രഹങ്ങളൊക്കെ നൽകപ്പെടുന്നു. നല്ല ഒരു ദിക്റാണ് ഞാൻ നിങ്ങൾക്ക് തരാൻ പോകുന്നത്. നമുക്ക് ഒരുമിച്ച് ചെല്ലാം. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യിൽ അസീം. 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 വലാ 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 ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യിൽ അസീം. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യിൽ അസീം. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യിൽ അസീം. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യിൽ അസീം. വലാ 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 ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യിൽ അസീം. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യിൽ അസീം. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യിൽ അസീം.
لا حول ولا قوة إلا بالله العلي العظيم. ولا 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 حول ولا قوة إلا بالله العلي العظيم. لا حول ولا قوة إلا بالله العلي العظيم. لا حول ولا قوة إلا بالله العلي العظيم. لا حول ولا قوة إلا بالله العلي العظيم. ولا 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 حول ولا قوة إلا بالله العلي العظيم. لا حول ولا قوة إلا بالله العلي العظيم. لا حول ولا قوة إلا بالله العلي العظيم. لا حول ولا قوة إلا بالله العلي العظيم. ولا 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 حول ولا قوة إلا بالله العلي العظيم. لا حول ولا قوة إلا بالله العلي العظيم. لا حول ولا قوة إلا بالله العلي العظيم. لا حول ولا قوة إلا بالله العلي العظيم. ولا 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 حول ولا قوة إلا بالله العلي العظيم. لا حول ولا قوة إلا بالله العلي العظيم. لا حول ولا قوة إلا بالله العلي العظيم. لا حول ولا قوة إلا بالله العلي العظيم. ولا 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 حول ولا قوة إلا بالله العلي العظيم. لا حول ولا قوة إلا بالله العلي العظيم. لا حول ولا قوة إلا بالله العلي العظيم. لا حول ولا قوة إلا بالله العلي العظيم. ولا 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 حول ولا قوة إلا بالله العلي العظيم.
അല്ലാഹുവേ, ഖാലിഖായ റബ്ബേ, കാരുണ്യവാനായ തമ്പുരാനേ, അല്ലാഹുവേ, പ്രപഞ്ച സൃഷ്ടാവായ അല്ലാഹുവേ, ഞങ്ങളെ അദ്കാറുകളും ദിക്റുകളും സലവാത്തുകളും പരിശുദ്ധ ഖുർആനെല്ലാം നീ കബൂൽ ചെയ്യണേ അല്ലാഹ്. ഇനി ലോക വിജയികളുടെ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാഹ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരുപാട് പേര് നമ്മൾ പറയാറുണ്ട്, ഉസ്താദേ ജീവിതത്തിൽ പല പല ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ, കഷ്ടപ്പാടുകളൊക്കെയാണ്, ദുആ ചെയ്യണേ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങളെല്ലാവരും ഈ ദിക്റുകൾ ജീവിതത്തിൽ പകർത്തുക. നിങ്ങളെല്ലാവരും ഈ ദിക്റുകൾ ജീവിതത്തിൽ ചൊല്ലുക. അള്ളാഹു വലിയ അനുഗ്രഹങ്ങളും മാറ്റങ്ങളും അള്ളാഹു നിങ്ങൾക്ക് നൽകുന്നതാണ്. പടച്ചവൻ ഒരുപാട് പേര് നിങ്ങൾക്ക് നിങ്ങൾക്ക് നൽകുന്നതാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ ഇനി നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത് ദിക്ർ, നമ്മളെ കുടുംബം, നമ്മുടെ വാഹനം, നമുക്കുള്ള അതുപോലെ തന്നെ ഭവനങ്ങൾ, നമ്മുടെ ബിസിനസ് സ്ഥാപനങ്ങൾ, അതുപോലെ അള്ളാഹു നമുക്ക് തന്ന അനുഗ്രഹങ്ങൾ, കണ്ണേറോ കമ്പേറോ, അത് മാത്രമല്ല നാവേറോ ഉണ്ടാകാതിരിക്കാനാണ് ഞാൻ നിങ്ങൾക്ക് ദിക്ർ പറഞ്ഞു തരാൻ പോകുന്നത്. ഇതാണ് ദിക്ർ. അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ കുല്ലി ശൈത്താനിൻ വഹാമ്മത്ത് വമിൻ കുല്ലി ഐനിൻ ലാമ. അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ കുല്ലി ശൈത്താനിൻ വഹാമ്മത്ത് വമിൻ കുല്ലി ഐനിൻ ലാമ. അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ കുല്ലി ശൈത്താനിൻ വഹാമ്മത്ത് വമിൻ കുല്ലി ഐനിൻ ലാമ. കുറച്ച് സ്വലാത്ത് റസൂലുള്ളാഹിയുടെ മേൽ ചെല്ലാൻ എളുപ്പമുള്ള സ്വലാത്ത് ഇതെല്ലാം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, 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 സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. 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 സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം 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 സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം. ഇനി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത് ഒരുപാട് ആപത്തുകൾ, ഇടങ്ങേറുകൾ, പ്രയാസങ്ങൾ, അതിൽ നിന്നെല്ലാം അള്ളാഹു നമുക്ക് രക്ഷ നൽകുന്ന അള്ളാഹുവിന്റെ പരിശുദ്ധമാക്കപ്പെട്ട ഇസ്മുൽ ആദമിൽപ്പെട്ടതാണ്. അള്ളാഹുവിന്റെ പരിശുദ്ധമാക്കപ്പെട്ട പരിശുദ്ധമാക്കപ്പെട്ട നാമങ്ങളിൽപ്പെട്ട ഒന്നാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. ഒരുപാട് പോർച്ചകൾ, ഒരുപാട് ആപത്തുകൾ, ഇടങ്ങേറുകളിൽ നിന്നും അള്ളാഹു നമ്മളെ രക്ഷപ്പെടുത്തുന്ന അവന്റെ പരിശുദ്ധമാക്കപ്പെട്ട അള്ളാഹുവിന്റെ പരിശുദ്ധമാക്കപ്പെട്ട നാമങ്ങളിൽ നിന്നുള്ള ഒരു ഇസ്മാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. യാ ഹയ്യ യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ്, യാ ഹയ്യ യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ്, യാ ഹയ്യ യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ്, حي يا قيوم برحمتك استغيث، يا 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 حي يا قيوم برحمتك استغيث، حي يا قيوم برحمتك استغيث، يا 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 حي يا قيوم برحمتك استغيث، حي يا قيوم برحمتك استغيث، يا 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 حي يا قيوم برحمتك استغيث، حي يا قيوم برحمتك استغيث، يا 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 حي يا قيوم برحمتك استغيث، حي يا قيوم برحمتك استغيث، يا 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 حي يا قيوم برحمتك استغيث. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. കാരുണ്യവാനായ റബ്ബേ, ഖാലിഖായ അല്ലാഹ്, ഞങ്ങളെ ഈ മജ്‌ലിസിൽ നീ കബൂൽ ചെയ്യണേ അല്ലാഹ്, നീ സ്വീകരിക്കണേ പടച്ചവനെ, ഞങ്ങളെ പാപങ്ങൾ പുറത്തു തരണേ അല്ലാഹ്. റഹ്മാനായ റബ്ബേ, നിന്റെ ഖുർആൻ കൊണ്ടാണ് റബ്ബേ ഞങ്ങൾ ഈ മജ്‌ലിസ് തുടങ്ങിയത്. നീ ഞങ്ങൾക്ക് ബർക്കത്ത് ചെയ്യണേ അല്ലാഹ്, സർവ്വ അനുഗ്രഹങ്ങളും ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്, ആപത്തുകളെ തൊട്ട് ഞങ്ങളെ കാക്കണേ അല്ലാഹ്, അനുഗ്രഹങ്ങളുടെ വഴികൾ ഞങ്ങൾക്ക് തുറന്നു തരണേ പടച്ചവനെ. എല്ലാ മേഖലകളിലും നീ ബർക്കത്ത് ചെയ്യണേ അല്ലാഹ്, നീ എല്ലാ മേഖലകളിലും ബർക്കത്ത് ചെയ്യണേ പടച്ചവനെ. ഈ ഭൂമിയിൽ നീ എന്തെല്ലാം അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ടോ അതിലെല്ലാം നീ ബർക്കത്ത് ചെയ്യണേ പടച്ചവനെ, അതിലെല്ലാം നീ ബർക്കത്ത് ചെയ്യണേ അല്ലാഹ്, അതിലെല്ലാം നീ ബർക്കത്ത് ചെയ്യണേ അല്ലാഹ്.
ഞങ്ങൾ ഈ മജ്‌ലിസുകളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. ഞങ്ങളുടെ സന്താനങ്ങളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. ഞങ്ങളുടെ കുടുംബങ്ങളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. ഞങ്ങളുടെ ജോലി സ്ഥലങ്ങളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. എല്ലാ മേഖലകളിലും നീ ബർക്കത്ത് ചൊരിയണേ തമ്പുരാനെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഹഖ് സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.